ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഇഡ്ഡലിക്കും ദോശയ്ക്കും പറ്റിയൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽ മുളക്, തക്കാളി, കുറച്ച് വേപ്പില, ഉള്ളി, തക്കാളി എല്ലാം നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം തേങ്ങ കൂടി ചേർക്കാം. ഒരു 2 തരി ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ കൂടി വഴറ്റിയാൽ ഇത് നല്ല സ്വാദായിരിക്കും ചമ്മന്തിക്ക്. തേങ്ങ ഒന്ന് ജസ്റ്റ് വഴറ്റിയാൽ മതിയാകും, ഇത്ര മതി. തീ ഓഫ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി ചമ്മന്തി.